2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ദയനീയ പ്രകടനമായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റേത്. പ്ലേ ഓഫ് കാണാതെ പുറത്തായ ടീം 9ാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തത്. ലീഗ് ഘട്ടത്തിൽ ആകെ 4 കളികളിൽ മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് വിജയിക്കാൻ സാധിച്ചത് എന്നത് ആരാധകരുടെ നിരാശ വർദ്ധിപ്പിച്ചിരുന്നു. മോശം പ്രകടനം കാഴ്ചവെച്ച സീസണിന്റെ അവസാന ഘട്ടമെത്തിയപ്പോൾ ടീം പുതിയ ചില സൈനിങ്ങുകൾ നടത്തുകയും ചെയ്തു. പരിക്കേറ്റ് പുറത്തായ കളിക്കാർക്ക് പകരമായിരുന്നു ഈ പുതിയ സൈനിങ്ങുകൾ. ഇവരെ അടുത്ത സീസണിലേക്കും രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിലനിർത്തുമെന്നാണ് സൂചനകൾ. രാജസ്ഥാൻ റോയൽസ് പകരക്കാരനായി കഴിഞ്ഞ സീസണിൽ സൈൻ ചെയ്ത പ്രധാന വിദേശ താരമാണ് ദക്ഷിണാഫ്രിക്കക്കാരനായ ലുവാൻ ഡ്രി പ്രിട്ടോറിയസ്. പരിക്കേറ്റ് പുറത്തായ ഇന്ത്യൻ താരം നിതീഷ് റാണയ്ക്ക് പകരക്കാരനായിട്ടായിരുന്നു പ്രിട്ടോറിയസ് റോയൽസിൽ ചേർന്നത്. 30 ലക്ഷം രൂപയ്ക്കാണ് ഈ യുവതാരത്തിനെ കൊണ്ടുവന്നത്. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ടീമിൽ എത്തിയെങ്കിലും ബാറ്റ് ചെയ്യാൻ പ്രിട്ടോറിയസിന് അവസരം ലഭിച്ചിരുന്നില്ല. വരും സീസണിൽ ടീമിന്റെ ബാറ്റിംഗ് നിരയിൽ സുപ്രധാന സ്ഥാനം ലഭിക്കുമെന്ന് കരുതപ്പെടുന്ന പ്രിട്ടോറിയസ് ഇപ്പോൾ കിടിലൻ ബാറ്റിംഗുമായി തിളങ്ങിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൽ നടക്കുന്ന T20 blast 2025-ൽ ഹാംഷെയർ ടീമിനു വേണ്ടിയായിരുന്നു പ്രിട്ടോറിയസിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. മിഡിൽ സെക്സിനെതിരെ മഴ മൂലം 6 ഓവറായി ചുരുക്കി നടത്തിയ കളിയിൽ 22 പന്തിൽ 44 റൺസായിരുന്നു പ്രിട്ടോറിയസ് നേടിയത്. ഓപ്പണിംഗ് ബാറ്റ് ചെയ്ത താരം 6 ഫോറും 1 സിക്സറും നേടി. ഈ മത്സരത്തിൽ ഹാംഷെയർ നേടിയ സ്കോറിന്റെ 69.84% പ്രിട്ടോറിയസിന്റെ ബാറ്റിൽ നിന്നാണ് പിറന്നത്. മത്സരം ടൈയിൽ കലാശിക്കുകയും ചെയ്തു. 2026 സീസൺ IPL-ന് മുൻപ് രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിലനിർത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വിദേശ താരമാണ് പ്രിട്ടോറിയസ്. നിലവിൽ 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ദക്ഷിണാഫ്രിക്കൻ താരം അണ്ടർ-19 ലോകകപ്പിലെ മിന്നും പ്രകടനത്തിലൂടെയാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. 2024-ൽ നടന്ന അണ്ടർ-19 ലോകകപ്പിൽ 6 കളികളിൽ 287 റൺസായിരുന്നു അദ്ദേഹം നേടിയത്. ഈ വർഷം നടന്ന ദക്ഷിണാഫ്രിക്ക 20-ലും പ്രിട്ടോറിയസ് മിന്നി. 12 കളികളിൽ നിന്ന് 397 റൺസായിരുന്നു സമ്പാദ്യം. വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച താരം 166.8 എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ഈ ടൂർണമെന്റിൽ കളിച്ചത്. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളെന്ന് ഇപ്പോൾ തന്നെ ക്രിക്കറ്റ് വിദഗ്ധർ പ്രിട്ടോറിയസിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡ് നോക്കിയാൽ Sanju Samson captain, Vaibhav Suryavanshi, Yashasvi Jaiswal, Shimron Hetmyer, Shubham Dubey, Riyan Parag, Wanindu Hasaranga, Dhruv Jurel, Kunal Singh Rathore, Lhuan Dre Pretorius, Yudhvir Singh Charak, Tushar Deshpande, Kumar Kartikeya, Akash Madhwal, Kwena Maphaka, Maheesh Theekshana, Fazalhaq Farooqi, Ashok Sharma, Jofra Archer, Nandre Burger എന്നിങ്ങനെയായിരുന്നു താരനിര. പ്രിട്ടോറിയസിനെ പോലെ തന്നെ വൈഭവ് സൂര്യവംശിയും ഇപ്പോൾ പരിശീലന മത്സരങ്ങളിലും കിടിലൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇന്ത്യയുടെ ഭാവി താരമായി വൈഭവ് ഇപ്പോൾ തന്നെ അറിയപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സീസണിൽ അതുപോലെയുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരം പ്രിട്ടോറിയസിനെയും തേടിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.